Welcome to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദേ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവർ അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു കുട്ടി പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. യൂണിഫോം എടുക്കണം, ബുക്ക് വാങ്ങിക്കണം, ഷൂസ് വാങ്ങിക്കണം. അപ്പോൾ അതിൻ്റെയും എക്സൈറ്റ്മെൻറ്റിലാണ് പിള്ളേർ, ഭയങ്കര കളിയാണ്. നമ്മളെപ്പോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതൊക്കെ പോയി വാങ്ങിച്ചു കൊടുക്കുക. നമുക്കും അങ്ങനെയായിരുന്നില്ലേ കുഞ്ഞിലെ? ഇതൊക്കെ ഒരു നമുക്കും ഒരു നൊസ്റ്റു ഓർമ്മകളാണല്ലേ. നമുക്ക് ചോദിച്ചു നോക്കാം അവരെത്രത്തോളം എക്സൈറ്റഡ് ആണെന്നൊക്കെ. ഹലോ കൺമണിക്കുട്ടി, പോണ്ടേ?
അമ്മ നമുക്ക് പോണ്ടേ?
അതാ ഞാനും ചോദിക്കുന്നത്, പോണ്ടേ?
ടൈം വേസ്റ്റ് ചെയ്യണ്ട. നമുക്ക് ബുക്കൊക്കെ മേടിക്കാൻ പോണ്ടേ?
ബുക്ക് മേടിക്കണം.
മേടിക്കണം, ഷൂസ്, യൂണിഫോം മേടിക്കണം.
ആ എത്ര മേടിച്ചാൽ മതി, അത്രയുള്ള ബഡ്ജറ്റേ ഉള്ളൂ ഈ പ്രാവശ്യം.
അതെ.
പിന്നെ കൺമണി അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ബാഗൊക്കെ കാണും. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യത്തിൽ ബാഗൊന്നും ബഡ്ജറ്റിൽ ഇല്ല കേട്ടോ, ഇല്ല.
ആ ബഡ്ജറ്റില്ല.
സച്ചുകൂട്ടൻ്റെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞോ?
ആ
ഞങ്ങളൊന്നും പർച്ചേസ് ചെയ്യപ്പോ ഞങ്ങളെ കൊണ്ടുപോകാൻ എന്തിയേ? നമ്മളെ കൊണ്ടുപോകാതെ സച്ചു പോയി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു.
ഞാൻ തേർഡ് ഗ്രേഡ് ആവാൻ പോവാ.
എന്റെ പൊന്നെ പഞ്ഞേ.
ഞാൻ നെക്സ്റ്റ് മന്ത് ഫിഫ്ത് ഗ്രേഡിലേക്ക് പോവാ.
ഫിഫ്ത്ത് ഗ്രേഡ്, ഒരാള് ഫിഫ്ത്ത്, ഒരാള് തേർഡോ. ആ പിള്ളേരൊക്കെ നിമിഷം പ്രതി പൊങ്ങി പൊങ്ങി പൊക്കോണ്ടിരിക്കുക. എന്ത് പെട്ടെന്നല്ലേ കുഞ്ഞുങ്ങളൊക്കെ വലുതായി പോകുന്നല്ലേ.
അതെ
ഇനി നമുക്ക് പിന്നെ എന്തൊക്കെ ചെയ്യണമെന്ന്, നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചാലോ?
അതെ. ആ പിന്നെ പുളി ചാടണം.
പൂളിച്ചാടോ പൂളിച്ചാടോ, അയ്യോ വീഴല്ലേ. കൂടെ വാങ്ങിക്കാം.
എനിക്ക് ഒരു വിഷമം മാത്രം, പപ്പ മാത്രം തേർഡ് ഗ്രേഡിലത്തെ എനിക്ക് ഇങ്ങനെ ടെക്സ്റ്റ് ബുക്സ് ഒന്നും എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. പപ്പ കൊച്ചമ്മനോട് US-ലോട്ട് പോയിക്ക, എനിക്ക് നല്ല വിഷമമായി.
അച്ചോ പോയേക്കാം മാറ്റോടാ.
പപ്പ വേഗം പറഞ്ഞേ.
പപ്പ അടുത്ത വീക്കേ വരത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ നേരത്തെ പോയി യൂണിഫോം ഒക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. കാരണം സ്റ്റോക്ക് തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടല്ലേ.
അമ്മ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നോ, ഞങ്ങൾ പോവാ.
പിള്ളേര് പോവല്ലേ നിനക്ക് പറയട്ടെ. അപ്പൊ അത് കാരണം ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് അവര്. കാരണം സ്റ്റോക്കൊക്കെ തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേഗം പോയി ഇന്ന് തന്നെ പോയി എല്ലാം വാങ്ങിക്കാം. അപ്പൊ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, നമുക്ക് പോവാം, ബാ, സമയം കളയണ്ട. അങ്ങനെ നമ്മള് പോവാ കമ്മോ.
അതെ. അമ്മ കൊറേ ദൂരമുണ്ടോ?
ആ ആ കുറച്ചൊക്കെ ദൂരമുള്ളൂ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അമ്മയാ വണ്ടി ഓടിക്കണേ.
അതെ, ഇപ്പൊ കുറച്ച് 1 month ആയിട്ട് ഞാനാണ് ഡ്രൈവർ. ശരിയാ പറഞ്ഞത്, ശരിയാട്ടോ. കാരണം മറ്റത് എപ്പോഴും ഞാൻ ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നു, ഞാൻ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നു, അങ്ങനെയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്.
കളിക്കാം.
ഇതിപ്പോ അവര് ഷോനൊക്കെ പോകുമ്പോ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ മാക്സിമം പോയിട്ട് വരുമല്ലോ. ഇതിപ്പോ 1 month ഇങ്ങനെ പോകുമ്പോ നമുക്കത് ശരിക്കും മനസ്സിലാവുന്നുണ്ട് ആളുടെ ആ ഒരു പ്രസൻസും. മറ്റത് എപ്പോഴും ഇപ്പൊ സാധനങ്ങൾ വാങ്ങിക്കാൻ തന്നെയാണെങ്കിലും ഞാൻ എല്ലാം ഫോണിൽ ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നു, ഏട്ടൻ വാങ്ങിച്ചു കൊണ്ട് വരും, നമ്മളൊന്നും അറിയുന്നില്ല.
ഇത് എല്ലാ കാര്യവും നമ്മൾ ഒറ്റയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാ ഒക്കെ ഇതൊരു എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കൺമണിയുടെ എല്ലാ കാര്യം ചെയ്തു കൊടുക്കാനും വാങ്ങിക്കാൻ കൂടെ വരാനും. ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോയാൽ തന്നെയാണെങ്കിലും ഇപ്പൊ ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ഒക്കെ പോകുമ്പോൾ അയ്യോ ഞാനും കൂടെ വന്നിട്ട് പോയാൽ പോരെ എന്നൊക്കെ ആള് പറയും. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സാരല്ല.
ഞങ്ങൾ ബുക്ക് മേടിക്കാൻ വന്നേക്കുവാണേ.
ചേട്ടാ, ഗ്രേഡ് 3യുടെ ബുക്കുണ്ടോ ചോയ്സ് സ്കൂളിൻ്റെ? അവിടെയാണോ? മാത്സും ഇംഗ്ലീഷും സെപ്പറേറ്റ് ബുക്ക് തരാമോ? ഗ്രേഡ് 2-ലും ഞാൻ മാത്സും ഇംഗ്ലീഷും എക്സ്ട്രാ ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം സബ്ജക്ട്സ് ഒക്കെ കൂടി, സയൻസ്, സോഷ്യൽ സ്റ്റഡീസ് ഒക്കെ വന്നിട്ടുണ്ട്. ദൈവമേ, ഈ പ്രാവശ്യം ലോഡ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും സ്പെയർ ബുക്ക് ഒരെണ്ണം വാങ്ങിക്കാൻ പോവാ. കാരണം വാങ്ങിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇവരുടെ സ്കൂളിൽ ടെക്സ്റ്റ് ബുക്സൊക്കെ വാങ്ങിച്ച് വെക്കും. നമുക്ക് വീക്ക്ലി ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ തന്നു വിടാറുള്ളൂ. അപ്പം നമുക്ക് ബാഗ് വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു എക്സ്ട്രാ ഒരു സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരു ബുക്ക് എക്സ്ട്രാ വാങ്ങിച്ച് വെക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നു. കൺമണി കണ്ട കൺമണിയുടെ ബുക്ക് എത്ര ബുക്കുണ്ട്? 9 ബുക്സ് ഉണ്ട്. ഇതെന്താ ഇത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്, എന്നാ സോഷ്യൽ സ്റ്റഡീസ്, അറ്റ്ലസ്, ഇതെന്താ ഇത്? മാപ്പ്. ആ ഉണ്ടോ?
സ്കൂളിൽ നിന്നാണ് വർക്ക് ബുക്ക്, സ്കൂളിൽ നിന്നാണ്.
സ്കൂൾ, ആ സ്കൂളിൽ നിന്ന് ഇതല്ലേ ചേട്ടൻ? സോഷ്യലിൻ്റെയും സയൻസ് അല്ലേ ചേട്ടാ? ആ സയൻസ്. Thank you. ഇതെല്ലാം നമ്മൾ എങ്ങനെ പഠിക്കും?
എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെന്ന് വെച്ചാൽ പഠിച്ചാ പിന്നെ കഴിഞ്ഞല്ലോ.
അതെ, അത്രേ ഉള്ളൂ. കുട്ടിക്കുള്ള കോൺഫിഡൻസ് പോലും സ്വന്തം അമ്മയ്ക്കില്ലല്ലോ ദൈവമേ.
അമ്മയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
അമ്മമാർക്കാണല്ലോ അല്ലെങ്കിലും ടെൻഷൻ മൊത്തമേ.
അമ്മയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
അമ്മയ്ക്ക് നല്ല confident. I am so confident about my daughter.
അതിനെ കൊച്ചല്ല, സ്കൂളിൽ പോകാൻ പോവാ.
ആ സ്കൂളിൽ പോവാന് എന്ത് ഭയങ്കര ഈസി സബ്ജക്ട്സ് അല്ലേ?
അപ്പൊ അമ്മ
ഒരു സയൻസും ഒരു സോഷ്യൽ സയൻസും അല്ലേ കയറി വന്നിട്ടുള്ളൂ എക്സ്ട്രാ അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ.
അമ്മ, അംജുത്ത മാമിനില്ലേ എനിക്ക് തേർഡ് സ്റ്റാൻഡേർഡിൽ ബുക്ക് വീഡിയോ കോളിൽ എനിക്ക് വിളിച്ച് കാണിക്കണം അമ്മ ഇപ്പം തന്നെ.
ഇപ്പം തന്നെ കാണിക്കാൻ പറ്റില്ല, നമ്മൾ ബുക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് ഇരിക്കുക, അല്ലാതെ നടക്കൂല കേട്ടോ.
ആ അതെ.
ഇത്രയും ദിവസം കളി തന്നെ കളിയായിരുന്നു. ഇനി നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങാം കേട്ടോ.
ഓക്കെ.
കേട്ടോ, പഠിച്ചു തുടങ്ങണം, അല്ലാതെ ഇത് തീരൂല. ചേച്ചി ഹൈ. കഴിഞ്ഞ പ്രാവശ്യവും ചേച്ചി തന്നെ അല്ലായിരുന്നു? ആ ചേച്ചി തന്നെ. ഗ്രേഡ് 3.
അമ്മ, എനിക്ക് ഈ പെൻസിൽ ബോക്സ് സിക്സ് സ്റ്റാൻഡേർഡിൽ മേടിച്ചു തരുമോ അമ്മ?
6 ആകുമ്പോഴത്തെ കാര്യമല്ലേ? ഇപ്പം നമ്മൾ ഏത് ക്ലാസ്സിലേക്കാണ് പോണേ?
ആ, തേർഡ്.
തേർഡ് അല്ലേ? ഇഷ്ടം പോലെ സമയമുണ്ട്, അവിടെ വെച്ചോ. ഹാപ്പി ആയോ കമ്മണിക്കുട്ടി?
ആ ഹാപ്പി. പക്ഷെ തേർഡ് സ്റ്റാൻഡേർഡത്തെ ബുക്ക് കണ്ടപ്പോൾ ഞാൻ ബ്രെയിൻ ബൂസ്റ്റിംഗ് ആയിരുന്നു.
അപ്പല്ലേ പോകുന്നേ?
ആ, അപ്പോൾ തന്നെ
അപ്പ് തന്നെയാണല്ലോ അല്ലേ? ബുക്ക് കണ്ട ഷോക്കിലിരിക്കുകയാണ് ഞങ്ങൾ. ആ ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. നമുക്ക് അഞ്ജു മാമിനെ തന്നെ മുറുക്ക പിടിക്കാം, വേറെ ഓപ്ഷനൊന്നും.
അഞ്ജു മാമിനെ പിടിച്ച് നമുക്ക് എക്സാം ഫുൾ എക്സാം ആയിരിക്കും.
അതെ,
ഫുൾ പാസ്, ഫുൾ പാസ്.
എൻ്റെ ദൈവമേ, അതൊക്കെ അവിടെ വെച്ചോ, ഇനി ഒന്നും എടുക്കണ്ട കേട്ടോ.
അടുക്കത്തില്ല. Thank you ചേച്ചി.
Welcome.
Next year കാണാവേ.
Thanks കേട്ടോ.
Okay, thank you.
Hi ma'am.
Hi Kammu,
Ma'am, നമ്മൾ ഗ്രേഡ് 3-ൽ പെട്ടു.
എന്തു പറ്റി?
സെക്കൻഡ് ഗ്രേഡിൽ എത്ര ടെക്സ്റ്റ് ബുക്സ് ഉണ്ടായിരുന്നു?
ഒരുപാടുണ്ടോ?
I have 9 text books for third standard.
Oh my God, can you show me?
First, yeah, first computer, then Malayalam, third Hindi, fourth maths, then this,
Oh my God. Okay, that is language practice, I guess, le?
oh yeah,
That is language practice.
language practice. Then footprints,
I think social studies, that is social.
oh, social studies, yeah,
Where is your favorite subject?
math.
Is here.
Oh. <laughs>
And this is the last one.
Yeah, that you like.
Yeah, I love it.
So when are we going to start the class?
We will start it on Monday, ma'am.
മൂടുണ്ടാവോ ക്ലാസ്സിൽ ഇരിക്കാന്?
Yes, of course.
കൺമണിക്കുട്ടിയുടെ ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എന്തൊരു സന്തോഷമായിട്ടാണല്ലേ അംജുവിനോട് അവൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്, പുതിയ ബുക്സ് കിട്ടിയ വിശേഷങ്ങളൊക്കെ പറയുന്നത്. അംജു എന്ന് പറയുന്നത് കൺമണിക്കുട്ടിയുടെ ഓൺലൈൻ tuition ടീച്ചറാണ്. നമ്മളിപ്പോൾ interval ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2 years complete ആവുകയാണ്. ടൈം ഫ്ലൈസ് എന്നൊക്കെ പറയില്ല, എന്ത് പെട്ടെന്നല്ലേ കുട്ടികൾ വലുതായി പോകുന്നത്. ഇപ്പം ഈ അമ്മമാരോട് സംസാരിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ടീച്ചേഴ്സിനോടൊക്കെ ഈ പുതിയ അക്കാഡമിക് ഇയറിൻ്റെ ബുക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുക എന്നൊക്കെ പറയുന്നത് അതിപ്പോൾ ഈ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. അവൾ അത്രയും ക്ലോസ് ആയിട്ടാണ് അംജുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നതെല്ലാം.
So Monday onwards, we'll start our class, okay? Which subject should we start first?
Okay. First, English.
Okay, then.
Math.
Okay. So Maths and English we'll study. So I'll make everything easy for you.
Yeah, ma'am.
So be ready for Monday. So we'll have class.
Okay, ma'am.
Okay then, with lots of love.
Bye-bye. Thank you, ma'am.
കുട്ടികളൊക്കെ പുതിയ അക്കാഡമിക് ഇയറിലേക്ക് കയറുകയാണ്. അപ്പോൾ online tuition platforms നോക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് interval. ഇന്റർവെലിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് അവരുടെ ഒരു ഔട്ട്ലൈൻ വേഗം പറഞ്ഞുതരാം. interval ടീമിന്റെ എടുത്തു പറയേണ്ട ഒരു ബെനിഫിറ്റാണ് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. interval ടീമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് അവരുടെ അസസ്മെന്റ് ടെസ്റ്റാണ്. ആ അസസ്മെന്റ് ടെസ്റ്റിൽ അവർക്ക് മനസ്സിലാവും ആ കുട്ടിക്ക് എത്രത്തോളം കാലിബർ ഉണ്ടെന്ന്. interval ടീമിൽ ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. Pre KG course, little genie, class room course, foundation course, crash course, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതിൽ ജോയിൻ ചെയ്താൽ മതി. ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി എന്ന് പറയുന്ന ഒരു കോഴ്സിലൂടെയാണ് കൺമണിക്കുട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ലിറ്റിൽ ജീനിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് 3 വയസ്സ് മുതൽ ഒരു 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ലിറ്റിൽ ജീനി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് അവരുടെ ആ ചെറിയ പ്രായത്തിൽ ബേസിക് ആയിട്ടുള്ള writing, spellings, 5 letter words, alphabets ഇതെല്ലാം തറവായിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ലിറ്റിൽ ജീനി. കൺമണിക്കുട്ടി ഇപ്പോൾ ഇന്റർവെല്ലിന്റെ ക്ലാസ് റൂം കോഴ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതായത് KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ് റൂം കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇന്റർവെല്ലിന്റേതായിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം. അതല്ല ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ എന്താണോ പഠിപ്പിക്കുന്നത് അതേപോലെ പാരലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ഇനി അതല്ല കസ്റ്റമൈസ് ചെയ്ത് പഠിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് ഇപ്പോൾ ചില കുട്ടികൾക്ക് ഒരു സബ്ജക്റ്റ് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, ആ സബ്ജക്റ്റ് മാത്രം മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇതിനകത്ത് ഇപ്പോൾ കറക്റ്റായിട്ട് റിവിഷൻസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, പാരൻറ്റ് ടീച്ചേഴ്സ് മീറ്റിംഗ് ഉണ്ട്. ഇവരൊരു അക്കാഡമിക് കാലണ്ടർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്, നമുക്കെല്ലാം അറിയാൻ പറ്റും ഓരോ ആഴ്ചയിൽ എത്ര എത്ര പോർഷൻസ് കവർ ചെയ്യും, അടുത്തത് എത്ര, അടുത്ത ആഴ്ചയിൽ റിവിഷൻസ് ഉണ്ടോ ഇല്ലയോ, എല്ലാം നമുക്ക് പേരൻസിന് മനസ്സിലാവും ആ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ. അതെല്ലാം വളരെ ബെനിഫിറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് റൂം കോഴ്സ് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഫൗണ്ടേഷൻ കോഴ്സ് ആണെങ്കിലും KG തൊട്ടിട്ട് +2 വരെയുള്ള കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്ന് പറയുന്ന പോലെ പല ടഫ് സബ്ജക്ട്സ് ഉണ്ടല്ലോ, പല കുട്ടികൾക്കും പല സബ്ജക്ട്സിനും ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെയുള്ള സബ്ജക്ട്സിൻ്റെയൊക്കെ റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. 8th തൊട്ടിട്ട് 12th വരെയുള്ള കുട്ടികൾക്ക് ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ഏത് കോഴ്സ് എടുക്കുകയാണെങ്കിലും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരിക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും വളരെ ഹാപ്പിയാണ്, കൺമണിക്കുട്ടിയും വളരെ ഹാപ്പിയാണ്. മോള് ഭയങ്കര എക്സൈറ്റഡ് ആണ് അടുത്ത അക്കാഡമിക് ഇയറിലേക്കുള്ള കാര്യങ്ങൾ പഠിക്കാനെല്ലാം. കുറച്ച് സമയമേ നമ്മുടെ കുഞ്ഞുങ്ങളിരുന്ന് പഠിക്കുന്നുള്ളൂ എങ്കിലും ആ പഠിക്കുന്ന സമയം ശ്രദ്ധയോടെ ഇരുന്ന് പഠിക്കണം എന്നാണല്ലോ നമ്മളെല്ലാ പേരൻസും ആഗ്രഹിക്കുക അല്ലേ? ഇവരുടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ കൺവീനിയൻറ്റിനനുസരിച്ച് ഇവർ ക്ലാസ്സസ് ഒക്കെ നമുക്ക് സ്കെഡ്യൂൾ ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്റർവെലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്യൂ കേട്ടോ.
ത ഹ
വിനീതേട്ടൻ്റെ അടുത്താണ് കൺമണിക്കുട്ടി ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ത ത തെയ്യും താഹ താം.
ഇപ്പോൾ അവർക്ക് ക്ലാസ് ഒന്നുമില്ല, എന്നാലും ഹോം പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് കുഞ്ഞുമാളും കൂടെ വന്നിട്ടുണ്ട്.
തക്ക ധിക്കു തക്ക ത ധിങ്കിണ്ണ തോം ത ക.
അവർ തകൃതിയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തെയ്യ തെയ് തെയ്യ തെയ് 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 തക്ക ധിമ്മി തക്ക ജൊണ്ണു തക്ക ധിമ്മി തക്ക ജൊണ്ണു തെയ്യ തെയ്.
രാവിലെ തൊട്ട് രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് പൂളി ചാടാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്തായാലും ദൈവം സഹായിച്ച് ഇന്നത്തെ ഈ ഒരു ദിവസം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. രണ്ടുപേർക്കും ബുക്സും യൂണിഫോമും ഒക്കെ പുതിയത് കിട്ടിയപ്പോൾ അവരും ഭയങ്കര ഹാപ്പി, ഞാനും ഭയങ്കര ഹാപ്പി, നിങ്ങളും ഹാപ്പി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.